ഇത് കാണുമ്പോൾ ആദ്യം എന്താ മനസ്സിലോട്ട് വരിക? എൻ്റെ മനസ്സിൽ വരുന്നത് ഹാരി പോട്ടർ സീരീസും ഹോഗ്വാർഡ് എക്സ്പ്രസ്സും ഒക്കെയാണ് കേട്ടോ. നമ്മളിപ്പോൾ നമ്മുടെ അയർലൻഡ് യാത്രയുടെ സെക്കൻഡ് ഡേയിലാണ് കേട്ടോ ഉള്ളത്. കിൽക്കിനി കൂടെയാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ അയർലൻഡിൻ്റെ ഉൾഗ്രാമങ്ങളിലൂടെയും ചെറിയ ടൗണുകളിലൂടെയൊക്കെ പോകുമ്പോൾ നമുക്ക് എവിടെ നിന്നാണെന്നറിയില്ല ഒരു പഴമയുടെ ഫീല് കിട്ടുന്നുണ്ട് കേട്ടോ. അയർലൻഡിലെ രണ്ട് തടാകങ്ങൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വില്ലേജാണ് കേട്ടോ ഗ്ലെൻഡലോക്ക്. അവിടെയാണ് നമ്മളിന്ന് എത്തിയിരിക്കുന്നത്. ഇവിടെ നമ്മളെ welcome ചെയ്യുന്നത് ഈ ചെറിയ അരുവിയാണ് കേട്ടോ. ഇതിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ ഇത് ഒഴുകി ഒഴുകി ആ മലയിലെവിടെയോ അപ്രതീക്ഷിതമായി പോവാണോ എന്ന് നമുക്ക് തോന്നിപ്പോവേ. വിക്ലോ മലനിരകളാണ് നമ്മൾ ആ മുന്നിൽ കാണുന്നത്. ഈ പച്ചപ്പും ഹരിതാഭയൊക്കെ നമ്മുടെ നാട്ടിൽ ഒരുപാടുണ്ടെങ്കിലും ഇവിടെ അത് കാണുമ്പോൾ അതിന് വേറൊരു രൂപവും ഭാവവും ഒക്കെ ഉള്ള പോലെ നമുക്ക് തോന്നും. നമ്മളിപ്പോൾ ഈ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ ഒരു മെയിൻ അട്രാക്ഷനിലേക്കാണ്. അയർലൻഡിൻ്റെ ചരിത്രത്തിൽ ഒരു മൊണാസ്റ്റിക് വില്ലേജായിട്ട് അടയാളപ്പെടുത്തുന്ന ഒരു പ്രദേശമാണിത്. ഐറിഷ് വിശുദ്ധനായ സെന്റ് കെവിൻ ഈ നാട്ടിലെത്തുന്നതോടുകൂടിയാണ് ഈ നാടിൻ്റെ ചരിത്രം ആരംഭിക്കുന്നത്. ആറാം നൂറ്റാണ്ടിലാണ് സെന്റ് കെവിൻ ജീവിച്ചിരുന്നു എന്ന് കണക്കാക്കപ്പെടുന്നത്. ആ കാലഘട്ടത്തിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയ്ക്കും ആത്മീയ നിരീക്ഷണങ്ങൾക്കുമൊക്കെ വേണ്ടി സെലക്ട് ചെയ്തൊരു പ്രദേശമായിരുന്നു ഇത്. അതിൻ്റെ കാരണം എന്തായാലും വേറൊന്നും ആവാൻ സാധ്യതയില്ല. ഈ പ്രദേശം നമുക്ക് തരുന്ന ഒരു സമാധാനവും ശാന്തതയും ഒരു കാം ആൻഡ് ക്വയറ്റ് ഫീലും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കും അങ്ങനെ ഒരു സെലക്ഷൻ നടത്തിയത്. ഈ മൊണാസ്റ്റിക് വില്ലേജിലെ ഒരു പഴയ സെമിട്രിയാണിത്. ഇവിടെ നമ്മൾ കാണുന്ന നൂറുകണക്കിന് ക്രോസുകളും സ്റ്റോണുകളും എല്ലാം പന്ത്രണ്ട് പതിനഞ്ചാം നൂറ്റാണ്ടുകളിലെ കത്തോലിക്കരുടെ സംസ്കാരവും വിശ്വാസവും എല്ലാം പ്രതിഫലിപ്പിക്കുന്നതാണ് കേട്ടോ. ഈ ഓരോ കല്ലിലും പുരാതന ഐറിഷ് ഭാഷയിലോ ലാറ്റിനിലോ എഴുതപ്പെട്ട ലിപികൾ കാണാം. അതിലെടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതുവരെയായും വായിച്ചെടുക്കാൻ പറ്റാത്ത സ്റ്റോണുകളും ഇവിടെ ഉണ്ടെന്നുള്ളതാണ്. എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുന്നേ തന്നെ ഇവിടെ ജീവിച്ച് മരിച്ചുപോയ മനുഷ്യരുടെ ഇടയിൽ കൂടെയാണോ നമ്മളിപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. സാധാരണ സെമിട്രികളെല്ലാം ഒരു മരണത്തിൻ്റെ ഓർമ്മപ്പെടുത്തലാണ് തരുന്നതെങ്കിൽ ഇവിടെ അതും മറിച്ചാണ്. ഇവിടെ നമുക്ക് കിട്ടുന്നത് ഒരു സമാധാനത്തിൻ്റെ ഫീല് തന്നെയാണ്. ഈ മരണം എന്ന് പറയുന്നത് ഒരവസാനമല്ല, മറ്റൊരു തുടക്കമാണെന്ന് എവിടെയോ വായിച്ചത് ഓർമ്മ വന്നു കേട്ടോ. ഇവിടെ എത്തുന്ന ലക്ഷക്കണക്കിന് സഞ്ചാരികളെ സ്വാഗതം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇന്ന് ഈ കാണുന്ന സ്റ്റോണുകളെല്ലാം. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇവിടെയുള്ള ചെറിയൊരു ചാപ്പലാണ് കേട്ടോ. സെന്റ് കെവിൻസ് ചർച്ച് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ചിലർ സെന്റ് കെവിൻസ് കിച്ചൺ എന്ന് ഇതിനെ വിളിക്കാറുണ്ടേ. ഇംഗ്ലണ്ടിലൊക്കെ നമ്മൾ കണ്ട ചർച്ചുകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായ രീതിയാണ് ഇതിനുള്ളതെന്ന് എനിക്ക് തോന്നി കേട്ടോ. കാരണം വേറൊന്നുമല്ല, അവിടെ നമ്മൾ കാണുന്ന ചർച്ചുകളിലെല്ലാം ഒരുപാട് ആർക്കിടെക്ചർ ബ്രില്യൻസ് നമുക്ക് ചൂണ്ടിക്കാണിക്കാനുണ്ടെങ്കിൽ ഇവിടെ ഇതെല്ലാം ചെയ്തിരിക്കുന്നത് വളരെ ലളിതമായിട്ടുള്ള രീതിയിലാണ് കേട്ടോ.
കാലപ്പഴക്കം കൊണ്ടും അതുപോലെ തന്നെ സഞ്ചാരികളുടെ സുരക്ഷ കണക്കാക്കിക്കൊണ്ടും ഇതങ്ങനെ ഇപ്പോൾ തുറന്നു കൊടുക്കാറില്ല. അതുകൊണ്ട് നമുക്ക് അകത്ത് കയറി കാണാനൊന്നും പറ്റിയില്ല കേട്ടോ. ഇത് ഇവിടുത്തെ റൗണ്ട് ടവറാണ്. മുപ്പത് മീറ്റർ, അതായത് ഏതാണ്ട് നൂറടിയാണ് കേട്ടോ ഇതിൻ്റെ ഉയരം എന്ന് പറയുന്നത്. ഇവിടെ ഉണ്ടായിരുന്ന സന്യാസിമാരുടെ ആത്മപരിശുദ്ധിയും ആത്മരക്ഷയും മുൻനിർത്തിയാണ് ഈ ടവർ പണി കഴിപ്പിച്ചത്. ഗ്ലെൻലോക്കിലെ അപ്പർ ലേക്കിലേക്കാണ് നമ്മളിപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് മലകൾക്കിടയിലുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള തടാകം. ഇത് കണ്ടു കഴിയുമ്പോൾ ഇടുക്കിയിലോ വയനാട്ടിലോ എവിടെയോ വന്ന് നിൽക്കുന്ന പോലൊരു തോന്നൽ തോന്നുന്നുണ്ടോ? എനിക്കിത് കാണുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് ഇടുക്കി ഡാമാണ് കേട്ടോ. ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ എവിടേക്കോ അതിൻ്റെ ചെറിയൊരു ഛായ തോന്നുന്നില്ലേ? ഞാൻ ജനിച്ചതും വളർന്നതുമൊക്കെ മൂന്നാറടുത്തായതുകൊണ്ട് തന്നെ ഈ ദിവസവും എത്തുന്ന സഞ്ചാരികൾ ഒരു പുതിയ കാഴ്ചയായിരുന്നില്ല കേട്ടോ. അന്നൊക്കെ K S R T C ബസ്സിൻ്റെ ബാക്ക് സീറ്റിലൊക്കെ ഇരുന്ന് പോകുന്ന ഫോറിനേഴ്സിനെ കാണുമ്പോൾ ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഇവരെന്ത് കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ടേക്ക് എത്തുന്നതെന്ന്. പക്ഷെ ഇപ്പം തോന്നുന്നു ഓരോ നാട്ടിലെ പ്രകൃതിക്കും ഓരോരോ രൂപങ്ങളാണെന്ന്. എല്ലാ നാട്ടിലും ഈ കാടും മലയും പുഴയൊക്കെ തന്നെയാണ് ഉള്ളതെങ്കിലും ഓരോരോ നാട്ടിലെത്തുമ്പോഴും അതിൻ്റെ രൂപത്തിലും ഭാവത്തിലും എല്ലാം ഓരോ വ്യത്യാസങ്ങളും കാണാൻ പറ്റും. യൂറോപ്യൻ രാജ്യങ്ങളിലൂടെ പോകുമ്പോൾ അതിന് കുറച്ചും കൂടെ പ്രത്യേകത കൂടും. കാരണം വേറൊന്നുമല്ല, ഇവിടുത്തെ ഓരോ സീസണിലും ഓരോ രൂപമാണ് ഇവിടുത്തെ പ്രകൃതിക്കുള്ളത്. വിൻ്ററിൽ നമ്മൾ കാണുന്ന രൂപങ്ങളല്ല സമ്മറിൽ നമ്മൾ കാണുക. ഇവിടെ ഓരോ സ്ഥലങ്ങളിൽ കൂടെ പോകുമ്പോൾ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഇവിടുത്തെ ഓരോ സ്ഥലങ്ങളും നാല് സീസണിലും വന്ന് കാണേണ്ടതാണെന്ന്.
ഏതാണ്ട് ഒരു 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 കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ താഴെ എങ്ങാണ്ടുള്ളൂ ഹൈക്ക് ചെയ്ത് വരാനായിട്ട്, ചുമ്മാ വാക്ക് കൂടെ വരാനായിട്ട്. വന്നാൽ കിട്ടുന്ന വ്യൂ അടിപൊളിയാണ്. പക്ഷെ ഇത് ശരിക്കും ഇങ്ങനൊരു ഹൈക്കല്ല ഉള്ളൂ. ശരിക്കും ഒരു എട്ടൊമ്പത് കിലോമീറ്റർ പോയാൽ ഇങ്ങനെ ഇങ്ങനെ കറങ്ങി നമുക്ക് തിരിച്ച് ഇങ്ങനെ വരാവുന്നൊരു ഹൈക്ക് ഉണ്ട്. അങ്ങോട്ട് നോക്കി കാണാം ആൾക്കാരൊക്കെ തിരിച്ചു വരുന്നത്. അടിപൊളിയാണ്.
ഇനി നമ്മൾ പോകാൻ പോകുന്നത് ഇവിടെ അടുത്തുള്ളൊരു വാട്ടർഫോൾ കാണാൻ വേണ്ടിയിട്ടാണ്. ശരിക്കും പറഞ്ഞാൽ അയർലൻഡിൻ്റെ ഉൾഗ്രാമങ്ങളിൽ കൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ഈ റോഡിൻ്റെ ഇരുവശങ്ങളിലും ചെമ്മരിയാടുകളൊക്കെ ഇറങ്ങി നിന്ന് മേഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പെട്ടെന്നാണ് കേട്ടോ ഇവിടുത്തെ കാലാവസ്ഥയിൽ മാറ്റം വന്നത്. ഇത്രയും നേരം ഒരു തെളിഞ്ഞ അന്തരീക്ഷമായിരുന്നെങ്കിൽ ഇപ്പോൾ പതിയെ മഴ ചാറാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അയർലൻഡിലെ one of the tallest waterfall ആണ് കേട്ടോ ഇത്. പവർ സ്കോട്ട് വാട്ടർഫോൾസ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഡബ്ലിനിൽ നിന്ന് ഏറെക്കുറെ ഇരുപത് കിലോമീറ്റർ അകലെയാണിത് സ്ഥിതി ചെയ്യുന്നത്. വിക്ലോ മൗണ്ടൻസിൻ്റെ താഴ്വരയാണിത്. ഇത് പക്ഷേ സ്വകാര്യ ഉടമസ്ഥതയിലുള്ളൊരു പ്രദേശമാണ് കേട്ടോ. പവർ സ്കോട്ട് എസ്റ്റേറ്റ് എന്ന് പറഞ്ഞ് ഒരു വിശാലമായൊരു ഏരിയ ഇവിടെയുണ്ട്. അതിൻ്റെ ഭാഗമാണ് ഈ വാട്ടർഫോളും.
കണ്ണടച്ച് തുറക്കുമ്പോഴത്തേക്കും കാര്യങ്ങൾ മൊത്തം മാറി മറിഞ്ഞു എന്ന് പറയുന്ന പോലെ നമ്മളിവിടെ എത്തിയപ്പോഴത്തേക്കും മഴയും പെയ്തു തുടങ്ങി. ഈ വാട്ടർഫോൾ കണ്ട് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല ആളുകൾ ഇവിടെ എത്തുന്നത്. ഫാമിലി ആയിട്ടൊന്ന് എൻജോയ് ചെയ്യാനോ അല്ലെങ്കിൽ ഒരു ഗെറ്റ് ടുഗദറോ അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലേസാണ് ഇത്. ബാർബിക്യൂ ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ ഇവർ നമുക്കിവിടെ ഒരുക്കി തന്നിട്ടുണ്ട്. ഇവിടേക്ക് പ്രവേശിക്കണമെങ്കിൽ നമ്മൾ ചെറിയൊരു എൻട്രി ഫീസ് കൊടുക്കേണ്ടതുണ്ട് കേട്ടോ. അതുമാത്രമാണ് നമുക്കിവിടെ വരുന്നൊരു എക്സ്പെൻസ്. ഈ വെള്ളച്ചാട്ടത്തേക്കാൾ കൂടുതൽ എന്നെ അട്രാക്ട് ചെയ്തൊരു കാര്യം ഇതിന് ചുറ്റുമുള്ള ഈ ഒരു നേച്ചറിൻ്റെ ഭംഗി തന്നെയാണ് കേട്ടോ. നമ്മുടെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ വെറുതെ പറഞ്ഞിരുന്നു, അയർലൻഡ് എന്ന് പറയുന്നത് പച്ചപ്പിനെയും മൗനത്തിനെയും ഒരുപോലെ ചുമക്കുന്ന ഭൂമിയാണ്. പക്ഷേ ഈ നാട്ടിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതങ്ങനെ തന്നെയാന്ന് പിന്നെയും പിന്നെയും തോന്നിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് ആളും ബഹളവും തൊട്ടടുത്തടുത്ത് വീടുകളും ഒക്കെയുള്ള പ്രദേശത്തുനിന്ന് രണ്ട് ദിവസത്തെ ഒരു ഹോളിഡേക്ക് വേണ്ടി വന്നതുകൊണ്ടാണോ എന്നറിയില്ല, എനിക്കിവിടെ എത്തുമ്പോൾ ഒരു വല്ലാത്ത സമാധാനമാണ് ഫീൽ ചെയ്യുന്നത്.
സൂക്ഷിച്ചു പോണേ അപ്പോ, സൂക്ഷിച്ചു പോണേ, വീഴല്ലേ. അയർലൻഡിലെ ഏറ്റവും ടോളസ്റ്റ് വാട്ടർഫോൾ ആണിതെന്നാണ് ഇവരുടെ സൈറ്റിലൊക്കെ പറയുന്നത്.
അതെ, നൂറ്റി ഇരുപത്തൊന്ന് മീറ്റർ ഹൈറ്റ് ഉണ്ട്. കൊള്ളാം, രസമാണ്.
ഇതൊരു ട്രെക്കിംഗ് സ്പോട്ടും കൂടെയാണ് കേട്ടോ. ഒരുപാട് മരങ്ങൾ ഇതിൻ്റെ പുറകിലായിട്ടുണ്ടേ. ഓക്ക് മരങ്ങളും ചൈനീസ് പൈൻ മരങ്ങളും പൈൻ മരങ്ങളും ഒക്കെ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു ഏരിയയാണ് ഇത്. ഒരു ഫോട്ടോഷൂട്ടൊക്കെ നടത്തണമെങ്കിൽ അതിനൊക്കെ പറ്റിയൊരു സ്പോട്ട്.
നല്ല രസമുള്ളൊരു പ്ലേസ് ആണ് കേട്ടോ ഇത്. എനിക്ക് തോന്നുന്നു ശരിക്കും അയർലൻഡ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ നേച്ചർ കൊണ്ടാണ് അത് ഇത്ര സ്പെഷ്യൽ ആവുന്നതെന്ന്. നമുക്ക് സാധാരണ നമ്മൾ കാണുന്ന കാഴ്ചകളൊക്കെ തന്നെയാണെങ്കിലും ഒരു ഒരു പ്രത്യേകതയുണ്ട് ഇവിടെ വന്നു കഴിയുമ്പോൾ. ഈ ഗ്രീനറിക്കൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. ഇംഗ്ലണ്ടിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടെ ഇതിൻ്റെ പ്രകൃതി കാണാനൊരു പ്രത്യേക ഭംഗിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നേ. നല്ല രസമുണ്ട്. പക്ഷെ നമ്മൾ വന്ന ടൈം ഇച്ചിരി തെറ്റിപ്പോയി. ചെറുതായിട്ടൊക്കെ മഴ പെയ്യുന്നത് കൊണ്ട് നമുക്ക് അത്രയ്ക്കങ്ങ് എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല. Otherwise so awesome.
പെട്ടെന്ന് ഒരു പ്രതീക്ഷയില്ലാണ്ട് മഴ കടന്നു വന്നതുകൊണ്ട് നമുക്ക് എല്ലാ പരിപാടികളും നാളത്തേക്ക് മാറ്റി വയ്ക്കേണ്ടി വന്നു കേട്ടോ. പക്ഷെ പിറ്റേ ദിവസമായിട്ടും കാര്യങ്ങളിൽ വലിയ മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ കാര്യങ്ങളൊക്കെ ഒന്ന് റീഷെഡ്യൂൾ ചെയ്തെങ്കിലും മഴയ്ക്ക് എങ്ങനെ മാറി നിൽക്കാനുള്ള പ്രത്യേകിച്ച് പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്തായാലും നമുക്ക് പോയി കണ്ടല്ലേ പറ്റുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് വേറെ ദിവസമൊന്നും മാറ്റി വെക്കാൻ വേണ്ടിയിട്ടില്ല. അതുകൊണ്ട് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് കിൽക്കിനി കാസിൽ കാണാൻ വേണ്ടിയിട്ടാണേ.
നമ്മൾ പോണത് കിൽക്കിനി ടൗൺ ആണ്. കിൽക്കിനി ടൗൺ ടൗണിലെ കാസിലേക്കാണ് നമ്മൾ പോകുന്നത്. നമുക്ക് പാർക്കിംഗ് കിട്ടാത്തതുകൊണ്ട് നമ്മൾ കുറച്ച് ദൂരം ഉണ്ടെന്ന് പാർക്കിംഗ് കിട്ടാ വന്നേ. സാറ്റർഡേ അല്ലേ, ഭയങ്കര പാടാണ് പാർക്കിംഗ് കിട്ടാൻ. നമ്മൾ നമുക്ക് നടക്കുക, ഒത്തിരി നടക്കാനില്ല. ചെറിയ ടൗണാണ്, നല്ല രസമുള്ള ടൗണാണ്.
അയർലൻഡിൽ വന്നിട്ട് ഇതുവരെ നമ്മളങ്ങനെ ഒരു ആൾക്കൂട്ടത്തിൻ്റെ ഇടയിലേക്കൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഇത് സാറ്റർഡേ ആയതുകൊണ്ടാണോ എന്നറിയത്തില്ല, അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നേ. ഇന്ന് അയർലൻഡിൻ്റെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസ് നോക്കുമ്പോൾ അതിൽ ഫേമസ് ആയിട്ട് നിൽക്കുന്ന ഒന്നാണ് കിൽക്കിനി കാസിൽ. വേറൊന്നും കൊണ്ടല്ല, ഇതിൻ്റെ എലഗൻസ് തന്നെയാണ് ഇങ്ങോട്ടേക്ക് ടൂറിസ്റ്റുകളെ അട്രാക്റ്റ് ചെയ്യാനുള്ള മെയിൻ കാരണം. പന്ത്രണ്ടാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ നോർമാൻ ലോർഡായിരുന്ന വില്യം മാർഷലാണ് ഈ കാസിൽ പണി കഴിപ്പിച്ചത്. ഇത് പണി കഴിപ്പിക്കുമ്പോൾ ഇതിൻ്റെ മെയിൻ പർപ്പസ് എന്ന് പറയുന്നത് ഡിഫൻസ് തന്നെയായിരുന്നു. പിന്നീട് ബട്ട്ലർ ഡൈനാസ്റ്റി ടൈമിൽ ഇത് അവരുടെ റോയൽ റെസിഡൻസ് ആയിട്ട് മാറി. ഏതാണ്ട് ഒരു അറുന്നൂറ് വർഷത്തോളം ഇവിടം സെൻറ്ററാക്കിയാണ് അവരിവിടം റൂൾ ചെയ്തുകൊണ്ടിരുന്നത്. ഇവിടേക്ക് കടക്കുമ്പോൾ ഏതോ ഒരു മൂവി സെറ്റിലേക്ക് എൻ്റർ ചെയ്യുന്ന പോലെ ആട്ടോ നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഒരു വലിയ ഗാർഡനും അവരിവിടെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. ഇതിൻ്റെ ഈ എലഗൻസ് കാരണം കൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഫോട്ടോഗ്രാഫിക്ക് വേണ്ടിയിട്ട് ഇവിടെ വന്നു പോകുന്നുണ്ടേ. ഒരു വിക്ടോറിയൻ സ്റ്റൈലിലാണ് ഈ ഗാർഡൻ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. പലതരത്തിലുള്ള ചെടികൾ ഇവിടെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. പക്ഷേ എന്നാലും ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ റോസ് ഫ്ലവേഴ്സ് ആണ്. പല വലിപ്പത്തിലും പല കളറിലുമുള്ള ഫ്ലവേഴ്സ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ കളറ് കൊണ്ടും ഭംഗി കൊണ്ടും മാത്രമൊന്നുമല്ല ഇത് നമ്മളെ അട്രാക്റ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ സ്മെല്ല് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് കേട്ടോ. ശരിക്കും നമ്മൾ പനിനീർ റോസാന്നൊക്കെ പറയില്ലേ, ആ പനിനീരിൻ്റെ സ്മെല്ല് എന്താണെന്ന് അറിയണമെങ്കിൽ ഇതൊന്ന് മണത്ത് നോക്കിയാൽ മതി.
അകത്ത് കയറാനായിട്ട് ഭയങ്കര ക്യൂ, ഭയങ്കര തിരക്കാ. സാറ്റർഡേ ആയതുകൊണ്ടെന്ന് തോന്നുന്നു ഭയങ്കര ഭയങ്കര ആളാ അകത്ത് കയറാനായിട്ട്. പക്ഷെ പുറത്ത് നമുക്കിന്ന് കേരളം എടുക്കുന്ന തോന്നണില്ല. പക്ഷെ പുറത്ത് അടിപൊളിയാണ്, നല്ല രസമാണ്, ഗാർഡനൊക്കെ അടിപൊളിയാണ്. നമ്മളെന്തായാലും പുറത്ത് നടന്ന് കണ്ട് ഇതേപോലെ ഒരു വാക്കൊക്കെ ഉണ്ട് പുറത്ത്, അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് ഓർത്തോണ്ടിരിക്കുക. സമയം കിട്ടിയാൽ കയറും, ഇല്ലെങ്കിൽ കയറില്ല അകത്ത്.
പ്രോപ്പർ പനിനീരിന്റെ സ്മെല്ല് തന്നെ ഈ റോസയ്ക്കുള്ളത്. നല്ല രസമുണ്ട്.
എന്നാ വേണ നമ്മൾ ഈ വീട്ടിൽ വാങ്ങിച്ചേക്കണ റോസയ്ക്കൊന്നും മണമില്ലല്ലോ, പക്ഷെ സൂപ്പർ മണം. ഒരു രക്ഷയില്ല. പൊളി. മറ്റേ റോസയ്ക്കൊക്കെ മണമുണ്ടോ?
നോക്ക്,
ചോദിക്കട്ടെ. അമ്മേ എന്നാ മണം, ഒരു രക്ഷയില്ല.
ഓടി നടന്ന് മണക്കണ്ട, ഒരാൾ ഓടി നടന്ന് മണത്തോണ്ടിരിക്കണോ?
ഒരു രക്ഷയില്ല, സൂപ്പർ മണം.
സമ്മറിലും വിന്ററിലും ഒരുപോലെ ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ ഇത്. വിന്റർ ആവുമ്പോൾ ഇപ്പം നമ്മളാ കണ്ട ഗാർഡനില്ലേ, അത് മൊത്തം മഞ്ഞ് വീണ് കിടക്കും. സമ്മറായി കഴിഞ്ഞാൽ അവിടെ നിറയെ പൂക്കളായിരിക്കും കേട്ടോ. ഇപ്പം നമ്മളാ കണ്ട റോസ് ഫ്ലവറുകളൊക്കെ ഇല്ലേ, അങ്ങനെ പല നിറത്തിലൊക്കെയുള്ള പൂക്കൾ. അതിന് ഏറ്റവും അട്രാക്ഷൻ എന്താണെന്ന് വെച്ചാൽ ആ ഗാർഡനിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ ഇതിൻ്റെ സ്മെല്ലാണ് നമുക്ക് ആദ്യം കിട്ടുക, ഈ റോസ് ഫ്ലവറുകളുടെ. ഈ കാസിലിൻ്റെ ഒരു വശത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കിൽക്കിനി ടൗണിൻ്റെ ഒരു ഏരിയ ഫുള്ള് കാണാൻ പറ്റും. ഗ്രീൻസ് ബ്രിഡ്ജ് അല്ലെങ്കിൽ ജോൺസ് ബ്രിഡ്ജ് എന്നൊക്കെ അറിയപ്പെടുന്ന ഇരുമ്പ് പാലവും കിൽക്കിനി ടൗൺ ഹാളും ഒക്കെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. നോർ നദിയുടെ തീരത്തുള്ള ഒരു ചെറിയ ടൗണാണ് കേട്ടോ കിൽക്കിനി ടൗൺ. ടൗണിൻ്റെ ഏതാണ്ട് ഹൃദയഭാഗത്തായിട്ട് തന്നെയാണ് ഈ കാസിൽ സ്ഥിതി ചെയ്യുന്നത്. ഇവരുടെ ടൗൺ പ്ലാനിങ് എപ്പോഴും നമ്മൾ അപ്രിഷ്യേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ഗ്രീനറിക്ക് അല്ലെങ്കിൽ പ്രകൃതിക്ക് ഇവർ അത്രമാത്രം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. എനിക്കങ്ങനെ തോന്നാനുണ്ടായ കാരണം വേറൊന്നുമല്ല, ഈ കാസിലിൻ്റെ പുറകിൽ ഈ നട ഈ വഴിയിലൂടെ നടന്നു ചെന്നാൽ നമ്മൾ കാണുന്നത് ഏതാണ്ട് ഒരു അമ്പത് ഏക്കർ സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്ന ഒരു പാർക്കാണ്. ചെറുതും വലുതുമായ ഒരുപാട് വൃക്ഷങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഈ ടൗണിൻ്റെ എല്ലാ തിരക്കിൽ നിന്നും മാറി കുട്ടികളുമൊക്കെ ആയിട്ട് വന്ന് ഒരു ദിവസം എൻജോയ് ചെയ്യണമെങ്കിൽ അതിനുള്ള സൗകര്യം ഇവിടെയുണ്ട്. കുട്ടികൾക്ക് കളിക്കാൻ പാർക്കുകൾ, നടക്കാനുള്ള നടപ്പാതകൾ, അങ്ങനെ എല്ലാമായിട്ട്. ഇത് ഈ പാർക്കിൽ സംരക്ഷിച്ചു പോരുന്ന ഒരു ഓക്കുമരമാണേ. നമ്മുടെ നാട്ടിലൊക്കെ ആൽമരത്തിൻ്റെ ചോട്ടിലിരുന്ന് പൊതുയോഗങ്ങളൊക്കെ നടക്കുന്ന കണ്ടിട്ടില്ലേ? അതുപോലെ പണ്ട് കാലത്ത് ഐറിഷ് ഗ്രാമങ്ങളിലൊക്കെ അവരുടെ ഒരു മീറ്റിംഗ് പ്ലേസ് ആയിട്ടും യോഗങ്ങൾ നടത്തുന്ന ഒരു സ്ഥലമായിട്ടും ഒക്കെ കൺസിഡർ ചെയ്തിരുന്നത് ഈ ഓക്കുമരത്തിൻ്റെ താഴെയായിരുന്നു. എല്ലാ തരത്തിലുള്ള ജീവജാലങ്ങൾക്കും അഭയം കൊടുക്കുന്ന ഒന്നായതുകൊണ്ട് തന്നെ ഓക്കുമരത്തിനെ അഭയം, ജ്ഞാനം, ശക്തി, ദീർഘായുസ് ഇതിൻ്റെയൊക്കെ പ്രതീകമായിട്ടാണ് കണക്കാക്കുന്നത്. ഡ്രൂയിഡുകളുടെ വിശ്വാസം അനുസരിച്ച് ഓക്കുമരം മരങ്ങളുടെ രാജാവാണ്. അതുപോലെ പ്രകൃതിയുടെ ആത്മാവായി കണക്കാക്കുന്നത് ഓക്കുമരത്തെയാണ്. അയർലൻഡിൻ്റെ നാഷണൽ ട്രീ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് കേട്ടോ ഓക്കുമരത്തെ സംരക്ഷിച്ചു പോരുന്നത്. മഴ നമ്മളെ വിടാതെ നമ്മുടെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. ഇനി അധിക നേരം മഴ നനഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് പനി പിടിച്ച് കിടപ്പായി പോവും. അതുകൊണ്ട് വലിയ താമസമില്ലാണ്ട് നമുക്ക് ഇവിടുന്ന് പുറത്തേക്ക് പോവാം. ഇത്രയും നേരം മഴയത്തേക്കൂടി ഇങ്ങനെ നടന്നുകൊണ്ട് തന്നെ ചെറിയ തണുപ്പും ഉണ്ടായിരുന്നു, നല്ല വിശപ്പും ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ എന്തെങ്കിലും വാങ്ങിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. തൽക്കാലത്തെ ഒരു ആശ്വാസത്തിന് ഒരു ക്രേപ്പ് ഓർഡർ ചെയ്യാം.
ഗോതമ്പ് ദോശ, അതായത് ചോക്ലേറ്റ് ഇട്ടേക്കണം, അത്രേ ഉള്ളൂ. വിത്ത് ഇത് സോൾട്ടൊന്നും ഇടാത്ത പ്ലെയിൻ ഗോതമ്പ് ദോശ. എന്ത് ലാഭല്ലേ?
ഇനി അധികം നേരം നിന്ന് മഴ നനയാതെ നമ്മൾ പതിയെ വീട്ടിലോട്ട് തിരിച്ചു കേട്ടോ. ഇനിയാണ് നമ്മുടെ ഇന്നത്തെ മെയിൻ കലാപരിപാടി, ബാർബിക്യൂ. സമ്മർ ആയി കഴിഞ്ഞാൽ ഒരു ബാർബിക്യൂ എങ്കിലും ചെയ്തില്ലെങ്കിൽ അത് വളരെ മോശമായി പോയില്ലേ. പക്ഷെ അതിനു മുന്നേ ചെറിയൊരു കലാപരിപാടിയും കൂടെ ബാക്കിയുണ്ട്. ഈ മാഷ്മെല്ലോ ഗ്രില്ല് ചെയ്ത് കഴിച്ചിട്ടുണ്ടോ? ക്രിസ്മസ് ടൈം ആയി കഴിഞ്ഞാൽ നമ്മൾ യു കെയിൽ എവിടെ ചെന്നാലും കാണുന്ന ഒരു മെയിൻ ഐറ്റമാണ് ഈ മാഷ്മെല്ലോ ഗ്രില്ല് ചെയ്യുന്നത്. കാര്യം ഇത് വിൻ്ററിൽ ചെയ്യുന്നതാണെങ്കിലും ഒരവസരം കിട്ടിയപ്പോൾ നമുക്ക് അതും ഒന്ന് പരീക്ഷിച്ച് നോക്കാം. ഈ ഫാമിലി ഗെറ്റ് ടുഗദറുകൾക്ക് പ്രത്യേകിച്ച് കസിൻസ് ഒന്നിച്ചു കൂടുന്ന സ്ഥലങ്ങളിൽ ഒരു പ്രത്യേകതയുണ്ട്. അവിടെ പറയാനായിട്ട് പഴയ ഒരുപാട് കഥകളുണ്ടാവും. പുറത്ത് ചെറിയൊരു തണുപ്പും കൂടെ ഉള്ളതുകൊണ്ട് ഈ കനലിൻ്റെ ചൂടും പറ്റി ഇങ്ങനെ ഓരോ ആക്ടിവിറ്റിയൊക്കെ ആയിട്ടിരിക്കാൻ ഒരു വല്ലാത്ത രസമാണ് കേട്ടോ. സമയം പോകുന്നതേ നമ്മൾ അറിയില്ല.
അയ്യോ,
ഇല്ല.
ആ ആ ഗ്യാപ്പ് ആ
തിരിച്ച് തിരിച്ച് ചേച്ചി, ഈ കാലകത്തേക്ക് വെച്ചിട്ട് തൈ ഇങ്ങോട്ട് അങ്ങനെ തിരിച്ച് തിരിച്ച് തിരിച്ച്.
ഇങ്ങനെ.
ആ ആവോ? ഇല്ല, എത്തില്ല അല്ലേ?
ഇല്ല, അങ്ങനെ അങ്ങനെ മറ്റേ തന്നെയായിരുന്നു തോന്നുന്നു അല്ലേ? തിരിച്ചു വെച്ചന്നെ നല്ലത്.
തിരിച്ച് വെക്കാൻ നല്ലത്.
മറ്റേത് ആ ഭാഗം വരില്ല. ഒരു കാര്യം ചെയ്യാം, കുറച്ച് ഇതിനകത്ത് കയറി. ആ ചൂടുണ്ട് കേട്ടോ, അത്യാവശ്യം ചൂടാണ്.
അങ്ങനെ നമ്മുടെ ഒരു റൗണ്ട് ബാർബിക്യൂ റെഡി ആയിട്ടുണ്ടേ. അങ്ങനെ ചിക്കനിൽ മാത്രം ഒതുക്കിയാൽ ശരിയാവില്ലല്ലോ, നമുക്ക് കുറച്ച് കെബാബും കൂടെ ഉണ്ടാക്കി വെക്കാം. ഒരൈറ്റം കഴിയുമ്പോൾ അടുത്ത ഐറ്റം വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് കുറച്ച് പൈനാപ്പിളും കൂടെ ഗ്രില്ല് ചെയ്യാം. പൈനാപ്പിൾ ഗ്രില്ല് ചെയ്ത് കഴിച്ചാൽ ഒരു പ്രത്യേക ടേസ്റ്റാണേ. നമ്മളിവിടെ ഒരു ഭാഗത്തേക്കൂടെ ഉണ്ടാക്കുന്നുമുണ്ട്, ഒരു ഭാഗത്ത് കഴിക്കുന്നുമുണ്ട്.
അങ്ങനെ അയ്യോ, ഇത് ഭംഗി അപ്പൊ ബാബ.
ഇങ്ങനെ
അങ്ങനെ നമ്മുടെ ബാർബിക്യൂ കഴിഞ്ഞ് ഒരു റൗണ്ട് ഫുഡ് അടിയും കൂടെ കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് ഏറെക്കുറെ പോവാനുള്ള സമയമായി കേട്ടോ.
ഇങ്ങനെ കവർ ചെയ്യണോ?
വെളുപ്പിനൊരു രണ്ട് മണിയായപ്പോൾ തന്നെ നമ്മൾ പതുക്കെ എയർപോർട്ടിലേക്ക് പുറപ്പെട്ടു കേട്ടോ. രാവിലെ അഞ്ചരയ്ക്കാണ് നമ്മുടെ ഫ്ലൈറ്റ്. അതിനു മുന്നേ നമുക്ക് നമ്മുടെ വണ്ടി കൊണ്ടുപോയി ഡ്രോപ്പ് ഓഫ് ചെയ്യണം. ഏർലി മോർണിംഗ് ആയതുകൊണ്ട് തന്നെ അവർക്കവിടെ ഓഫീസൊന്നും വർക്കിംഗ് അല്ല. അതുകൊണ്ട് അവർ പറഞ്ഞ ഒരു സ്പോട്ടിൽ കൊണ്ടുപോയി നമ്മൾ വണ്ടി പാർക്ക് ചെയ്തു. ഇനി വണ്ടിയുടെ കീയും കൂടെ ഒന്ന് ഡ്രോപ്പ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഉത്തരവാദിത്തം ഏറെക്കുറെ തീർന്നു കേട്ടോ.
ഇതിപ്പോൾ ശരിക്കും സൗകര്യം കേട്ടോ. നമുക്ക് ആരും ഓഫീസും കാത്തിരിക്കണ്ട. അവർ പറഞ്ഞേക്കണം നമ്മുടെ അടുത്ത് നമുക്ക് കൃത്യമായിട്ട് റൂട്ട് മാപ്പ് തന്നു, നമുക്ക് എവിടെ കൊണ്ടുപോയി പാർക്ക് ചെയ്യണം എന്നുള്ളത്, എന്ത് ചെയ്യണമെന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രൊസീജിയർ പറഞ്ഞു തന്നു. നമ്മൾ അതേപോലെ ചെയ്തു. വണ്ടി ഇട്ടു, വീഡിയോ എടുത്തു. അവർ പ്രത്യേകം പറഞ്ഞു വീഡിയോ എടുത്ത് വെച്ചോളാം, നിങ്ങളുടെ കൊണ്ടുപോയിട്ട് കഴിഞ്ഞിട്ടുള്ളത് അത് എടുത്ത് വെച്ചു. നമുക്കിനി ഒന്നും പേടിക്കാനില്ല. ഇന്നിപ്പോൾ രാവിലെ ഒരു ഓഫീസ് തുറന്നു കഴിയുമ്പോൾ നമ്മുടെ ഹോൾഡിംഗ് ഡെപ്പോസിറ്റ് നമുക്ക് തിരിച്ചു തരും.
അങ്ങനെ പറഞ്ഞേക്കുന്നത്. അപ്പോൾ കീ ടു സേഫാണ്, കഴിഞ്ഞു.
അങ്ങനെ നമ്മൾ അയർലൻഡിനോട് പതുക്കെ ടാറ്റാ ബൈ ബൈ പറഞ്ഞു കേട്ടോ. നാട്ടിൽ വന്ന് തിരിച്ചു പോകുമ്പോൾ തോന്നുന്ന ആ ഒരു ഫീലില്ലേ, ആ ഒരു ഫീലായിരുന്നു മനസ്സ് മൊത്തമേ. ഒരു ചെറിയ വിഷമം, എവിടെയോ ഒരു ചെറിയ വിങ്ങൽ. ഇനി ഒരു വൺ അവർ കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് വീട്ടിലെത്തും. വീട്ടിലെത്തി സുഖമായിട്ടൊന്ന് കിടന്നുറങ്ങണം. ചെറിയൊരു ഉ- ഉറക്കക്ഷീണം ബാക്കി നിപ്പുണ്ട്. അപ്പം നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പം അതുവരെ ബൈ ബൈ.